എനിക്കറിയില്ല കേട്ടോ എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല ഒരാഹാരം കഴിക്കാൻ പറഞ്ഞില്ല ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും ഇവിടെ ഇപ്പോൾ ഉണ്ട് വളച്ചിട്ട് എനിക്ക് അതുപോലെ എടുത്ത് കഴിക്കാൻ പറഞ്ഞില്ല ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ടു ദിവസമായി ആരോട് എന്തോ പറയണം എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല എൻ്റെ അമ്മയെനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ രണ്ട് മൂന്ന് വർഷമായിട്ട് വിളിക്കാത്തവരെ ഞാൻ എങ്ങനെ വിളിക്കും എന്റെ അനിയന്നെ വിളിച്ചു അതുല് അവൻ വിളിച്ചു അവൻ എൻ്റെ കൂട്ടുകാർ ഒന്ന് രാത്രി അവനെ സപ്പോർട്ട് എനിക്കുണ്ട് വിഷമിക്കണ്ടെങ്കിൽ ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് മൈൻഡെയ്യാതെ കൈകളെ നോക്കുക അവൻ പെണ്ണ് അവൻ കല്യാണം കഴിക്കണം ചേട്ടൻ മരിച്ചു മക്കളെ നോക്കി അവൻ അവന്റെ ഞാൻ ഞാൻ വേണ്ടി പൈസ യിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശി അതുല്യയുടെ മരണത്തിൽ താൻ നിരപരാധിയാണെന്ന് ഭർത്താവ് സതീഷ് അതുല്യ തന്നെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നാണ് സതീഷിന്റെ ആരോപണം ഫേസ്ബുക്ക് പോസ്റ്റ് താൻ തന്നെയാണ് ഇട്ടതെന്നും താനും ശ്രമം നടത്തിയിരുന്നതായും കൊല്ലം ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ ജോലിക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നു തിരികെ എത്തിയപ്പോഴാണ് അതുല്യെ തൂങ്ങി

കത്തി സ എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ച് ഞാൻ തീരാൻ പോകുന്നില്ല എനിക്ക് വയ്യ എനിക്ക് മടുക്കും കാരണം ചീ കുിങ്ങനെ പറയുകയാണ് നിരന്തരമായിട്ടൊരു കൊച്ചി ഇങ്ങനെ പറയുകയാണ് അതോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം ചേൾ പൊയ്ക്കോ അപ്പോൾ ഞാൻ ആലോചിക്കണം അത് ശരി ഇപ്പം ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ടു ആർക്കു വേണ്ടി എന്തിനു വേണ്ടി അപ്പം എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ എനിക്കാരും ഇല്ല ഒരാളില്ല അപ്പോൾ സമയത്ത് അവളെ പോകാ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്താ വേണം ഞാൻ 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 സ്വയം തീരാൻ പോകുന്നു പോകുന്നത് ഞങ്ങൾ പിടിച്ചുകൊണ്ട് എനിക്ക് ഉറമുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിട്ട് വെച്ചോണ്ടെങ്കിൽ വീഡിയോ എന്നെ എടുത്തു തരാം അവിടെ പിടിക്കും ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും അത് ഇവിടെ ഇങ്ങനെ ഇത് വന്നതെന്ന് വെച്ചാൽ ഇവിടെ കൂട്ടുകാർ തല്ലേ അയച്ചുകൊടുത്തിട്ടാണ് പ്രശ്നം വന്നേക്കുന്നത് അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഞാൻ എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും നിങ്ങൾ ശാസ്ത്രമാണ് പോയി എൻ്റെ എടുത്ത് ചോദിക്കും നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോടെ ഇതുവരെ പോയോ പോയില്ല എന്തുകൊണ്ടോ പോഞ്ഞേ ആര് പോയി ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് സംസാരിച്ചല്ല എന്റെ അമ്പയിടത്ത് നിങ്ങൾ അതെ ചോദിച്ചുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കൂടെ പറയില്ല അവര് എന്തുകൊണ്ടാണത് അതുല്യ അവിടെ ചെന്ന് കഴിഞ്ഞ അവിടെ മത്തം അടിയാണ് ആ വീട്ടിൽ ആ പരിസരത്താർക്ക് മത്തം അറിയാം ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ലോ വാങ്ങിക്കുന്നത് എനിക്ക് രണ്ടര ലക്ഷം രൂപ രണ്ട് ഒരു വീഡിയോ വന്ന് എനിക്ക് ടൂ ലാക്ക് സാലറി സോറി ടു പോയിന്റ് ഫൈവ് ഉണ്ട് എനിക്ക് ടൂ പോയിന്റ് ഫൈവ് ഉണ്ട് എൻ്റെ അക്കൗണ്ടിൽ ആയൂ ഇല്ല നിങ്ങൾക്ക് ആർ പി ചെക്ക് ചെയ്യാം ഇവിടെ ഇല്ല എൻ്റെ സുഹൃത്തിന്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിൻ്റെ അന്ന് ചെയ്യത്തില്ല ചേട്ടാ എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞു ചെയ്യത്തില്ല ഒന്നുകിൽ അവക്ക് അവളെ എന്തോ അഭയപ്പെടുത്തി ഇല്ലെങ്കിൽ ആ കുഞ്ഞു എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവദ്ധം പറ്റി എന്നാലും ഞാൻ പറയുന്നു അബദ്ധം പറ്റിയാലും ശ്വാസം കൂട്ടി കുറച്ചു നേരെ കടന്നാലും അവൾ ഓക്കെ ഞാൻ ലോക്കി അവള് ലോക്കിയിട്ട് ഞാൻ പോയിട്ടുണ്ട് അപ്പൊ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്നു കയറാൻ വേണ്ടി ആയിരിക്കും ആ കുഞ്ഞു ഓപ്പൺ ആക്കിയിട്ടത് എന്നിട്ട് കാണിക്കാൻ വേണ്ടി അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ കുഞ്ഞിന് ഫ്ലാറ്റിൽ കൂട്ടിയിട്ട് പോവാറുണ്ടോ ഫ്ലാറ്റിൽ പൂട്ടിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ അവളാണ് യൂസ് ചെയ്യുന്നത് ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകാമായിരുന്നു മെയിൻ ഡൂറില എന്നാലും അവൾക്ക് ഹാളും ഹാളും കിച്ചണും എല്ലാം ആയിരുന്നു ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ ഞാൻ കൊണ്ടുപോകാറില്ല ഒറ്റ ഉള്ളൂ ഞാൻ രാവിലെ ഇറങ്ങി ഇറങ്ങിപ്പോ അഞ്ചിരിക്കും ഫൈവ് തേർട്ടി ഞാൻ ഇവിടെ നിന്ന് പോകും ഞാൻ എണ്ണോക്കും ഞാൻ ചാവിക കൊണ്ടുപോകാറില്ല ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി അതായിട്ട് ഞാൻ പറഞ്ഞു ഷാർജ പുഷ്ട്ട പറഞ്ഞു ഇതിങ്ങനെ സംഭവം എനിക്ക് അറിയണം എന്താ സംഭവിച്ചോളാം നിങ്ങൾ സി സി ടി വി ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും ഞാൻ എപ്പോഴാണ് പോയത് ഞാൻ എപ്പോഴാണ് വന്നത് ആ കുഞ്ഞിനെപ്പോഴാണ് സംഭവിച്ചേക്കുന്നത് പൊട്ടന്മാരെന്നുള്ളവർ ഇവിടുത്തെ ശിസ്ത്രത്തെ എനിക്ക് വിശ്വാസമാണ് ഞാൻ വെയിറ്റ് ചെയ്യണം എനിക്കറിയണം ഇത് അവർ പറഞ്ഞാൽ ഞാൻ ചെയ്ത ഞാൻ ഞാൻ ചെയ്തത് വന്നു എനിക്ക് എൻ്റെ ആവശ്യം എന്തോ എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ ഞാൻ അതിനെ അങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാം എനിക്ക് പതിനാലും അല്ലെങ്കിൽ ഈ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണ് സിമ്പിളായിട്ട് ഒഴിവാക്കായിരുന്നു കാര്യം എന്ന് വെച്ചാൽ അവൾ പ്രാവശ്യം ആക്കിയിട്ട് അവൾ പറഞ്ഞു കേട്ടോ ഞാൻ വരുന്നില്ല ഞാൻ അവിടെ വരത്തില്ല എനിക്ക് വേണ്ട എനിക്ക് അങ്ങനെ വേണ്ടെന്നൊക്കെ ആയിരുന്നു എനിക്ക് എന്താ ഇവിടെ എന്താ ദുബായ് ഇല്ലേ എനിക്ക് എന്തായാലും ജീവിച്ചിടായിരുന്നു ഇല്ല എനിക്ക് അവളെ ഉള്ളൂ എൻ്റെ അമ്മയില്ല എന്റെ സൗഹൃദം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവള് എന്നുള്ള വാശിയിൽ ഞാൻ കാലി പിടിച്ച് പിടിച്ചോണ്ടു അവള് വേണം എന്ന് വിചാരിച്ചിട്ടാണ് അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല എനിക്കറിയില്ല എന്തോ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല ഒരു ആഹാരം കഴിക്കാൻ പറഞ്ഞില്ല ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പഴും അവിടെ ഒരു വളച്ചിട്ട് എനിക്ക് അതുപോലെ എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ടു ദിവസമായി ആരോടെന്തോ പറയണം എന്തോ ചെയ്യണം എന്ന് എനിക്കറിയില്ല തുറന്നു നോക്കുമ്പോൾ ഈ ഇത്രയും വീഡിയോസ് വരുന്നത് പതിനൊന്ന് വർഷം ഞാൻ പിടനം ചെയ്തെങ്കിൽ അവൾക്ക് പോകാറുന്നല്ലോ അവസ്കേപ്പ് ആവാരുന്നല്ലോ നിങ്ങൾ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കും ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുള്ള എപ്പോഴും ഇന്നലെ അവിടെ ബർത്ത്ഡേ മുപ്പതാമത്തെ ബർത്ത്ഡേ ആയിരുന്നു എന്തിനാ കുഞ്ഞു ഒരിക്കലും ചെയ്യത്തില്ല എന്തോ സംഭവിച്ചത് എനിക്കുമാണ് ഞാൻ വെയിറ്റിങ്ങാണ് വേറെ ഒന്നുമില്ല അതുമായി സഹകരിക്കുന്നുണ്ടോ ഞാൻ ഇത് ഞാന് അവള് പോയപ്പോ ഇട്ടു അത് പോയി എൻ്റെ മോള് പോയി പോകുന്നു അതേ പാടില്ല ഞാൻ തോങ്ങിയതാണ് അതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഈ മീഡിയ ഇത്രയും വരുന്നുണ്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോകാൻ പാടില്ല എല്ലാവരും ആ കുഞ്ഞിനെ സംഭവിച്ചപ്പോ എല്ലാവരും എന്നെ എനിക്കെതിരെ ഇത് വന്നപ്പം എനിക്ക് എനിക്ക് അറിയണം ഞാൻ എല്ലാത്തിനും സപ്പോർട്ടാണ് ഞാൻ എല്ലാത്തിനും എൻ്റെ ജോലി പോകുന്നു എനിക്കറിയില്ല എനിക്ക് അഞ്ച് എൻ്റെ പൈസ ഇല്ലായിരിക്കണം ഇനി എന്താണ് നാളെ ഈ ഫ്ലാറ്റ് ഞാൻ എന്തോ ചെയ്യണം നാളെ മുതൽ അടുത്ത മാസത്തെ പൈസ കൊടുക്കണം അത് എനിക്ക് പൈസ ഇല്ല എന്തോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞു എൻ്റെ എച്ച് ആർ മാനേജർക്ക് അതിൻ്റെ അച്ഛൻ സാർ ഇങ്ങനെയാണ് സംഭവം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തിട്ടുണ്ട് അവരെ എന്താണ് ഡിസൺ ചെയ്യാൻ പോകുമ്പോൾ ഇത്രയും ന്യൂസ് ആയിട്ടുണ്ട് സതീശിനെ ജോലി ജോലിയെന്ന് മാറ്റു പോകും ഞാൻ നാട്ടിൽ പോകാം അല്ലെങ്കിൽ വിളി നാട്ടിൽ പോകാൻ നാട്ടി നാട്ടിൽ പോയിട്ട് പോലീസ് പറയുന്നത് എന്തിനും ഞാൻ ഉറപ്പാണ് എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ തരുന്ന എന്ത് ശിക്ഷയും മരണശിക്ഷയാണെങ്കിൽ പോലും ഞാൻ ഓക്കെ ആണോ എനിക്ക് അനുഭവം എനിക്ക് അനുഭവിക്കണം ഇത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് പോകാതെ പരിഹരിക്കായിരുന്നു അവളെ ചേർ ഞാൻ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് എനിക്കിത് മൂന്നാമതൊരാള് ഞങ്ങളുടെ അവളെ കൊച്ചു കുഞ്ഞാ ഒരു പൊട്ടി പെണ്ണാണ് അവള് അവള് അന്നേരം അന്നേരം കൂട്ടാർ പറയുന്ന കാര്യങ്ങളുടെ മൈൻഡിൽ അവളെ ഒന്നും ആരെങ്കിലും ഒരു മൂന്നാമതൊരാള് മോളെ അങ്ങനല്ല ജീവിതം ഇങ്ങനെയാണ് ജീവിതം അവനെ ആരും ഇല്ലാത്തവനാണ് അവനെ ചേർത്ത് പിടിക്കണം അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കണം എന്ന് അവർക്ക് മനസ്സിലായെങ്കിലോ എനിക്ക് അത് ഇത്രയും പോകത്തില്ലായിരുന്നു ആ കുഞ്ഞും അത് വേറെ മൈൻഡിലെടുത്തു അവള് പറയുന്നത് എല്ലാവരും പറഞ്ഞു നിനക്ക് വിദ്യാഭ്യാസം ഇല്ലേ നിനക്ക് സൗന്ദര്യമില്ലേ നിനക്ക് പിന്നെ ഒരു ജോലിക്ക് പോയി ഒരു കുഞ്ഞെല്ലാം ഉള്ളു അങ്ങനെ ആ കുഞ്ഞിന്റെ മൈൻഡിൽ അതൊക്കെ ആയിട്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായിരിക്കുന്നത് അല്ലെ ഞാൻ എനിക്ക് പത്ത് നാൽപ്പത് വയസ്സ് എനിക്ക് ജീവിക്കണോ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഇത്രയും കാണിച്ചു ചൂട്ടിയത് ഇപ്പൊ എനിക്ക് എന്തോ ചെയ്യണമെന്ന് എനിക്ക് എനിക്കറിയാൻ പറ്റിയ അത് ആരാധി മോളെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന സമയമാണ് കാര്യം ഞാൻ വല്ലപ്പോഴും നാട്ടിൽ പോകുന്ന മനുഷ്യനാണ് ഇടയ്ക്ക് ഞാൻ രണ്ടു പ്രാവശ്യം ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അന്നേരം അവക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റ ബെഡ്റൂം ആയതുകൊണ്ട് അവർക്ക് ഇങ്ങനെ രാവിലെ പോലെ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല അവൾ എപ്പോഴും പോയി നിൽക്കുന്ന അനിയതി ഇല്ല പിന്നെ അവിടെ വൺ ബി എച്ച് കി ആണ് പിന്നെ അവിടെ ഒരു പട്ടിയുണ്ട് അതിനെയും കളിപ്പിച്ച് അവിടെ നിൽക്കാൻ ഇഷ്ടം എൻ്റെ കൂടെ നിൽക്കാൻ പണ്ടോടെ താല്പര്യ താല്പര്യ കുറവുണ്ട് ആരാധിയല്ല അതുല്യായിരുന്നു എന്റേത് ഞാൻ മോളെ പോലും ഞാൻ പിന്നാണ് രണ്ടാം സെക്കൻഡ് ഓപ്ഷൻ ആണ് കണ്ടത്